നിന്നെ കാണാൻ ജോർജ് സാർ ഇവിടെ വന്നിട്ടുണ്ട്. ദേ, നിന്റെ മുമ്പിൽ ജോർജ് സാർ ഇങ്ങനെ നിൽക്കുന്നുണ്ടേലേ, നീ ജോർജ് സാറിനെ ഇനിയും കുറെ അറിയാനുണ്ടനിയാ.
ഗൈസ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി, നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു പുതിയ ഗ്രാൻഡ് ബി എം ആർ ഇറക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൻ്റെ റോഡ് ടെസ്റ്റാണ് നടത്താൻ പോണത്. നമ്മളിതേ രാവിലെ തന്നെ വന്നേക്കുവാണ്. ഒരു ചുരമാണ് നമ്മൾ കയറാൻ പോണത്. അപാര സ്ഥലമാണ് ഗൈസ്. ദേ എൻ്റെ പുറകിൽ കാണുന്നതാണ്. എൻ്റെ പൊന്നു, നമ്മളിതേ ഇവിടെ വണ്ടി പാർക്ക് ചെയ്തിട്ടേക്കുവാണ്. നമുക്ക് നേരെ ദേ വണ്ടി സ്റ്റാർട്ടാക്കിയിട്ടിട്ട് ഇച്ചിരി നേരമായി. ഇവനെ അങ്ങ് എടുക്കാം, എന്നിട്ട് നേരെ നമുക്ക് ചുരം കയറാം ഗൈസ്. ശരിക്കും പറഞ്ഞാൽ ഈ ചുരമൊന്നും കയറുമെന്ന് എനിക്ക് വലിയ വിശ്വാസമൊന്നുമില്ല. പിന്നെ ലൈലൻഡാണ്, അതുകൊണ്ട് പിന്നെ കയറി പോവുമായിരിക്കും. നമുക്ക് നോക്കാം ഗൈസ്. ഏതായാലും ഇവൻ്റെ പവർ അത്യാവശ്യം നല്ല ഹെവി പവറാണ്. നമുക്ക് ഏതായാലും ഇവനെ കൊണ്ട് പോയി നോക്കാം. ഇനിയിപ്പോൾ വഴി കിടക്കുവാന്ന് ആർക്കറിയാം. നോക്കട്ടെ ഏതായാലും. അപ്പോൾ നമുക്ക് ഇവൻ്റെ ക്യാബിനിലോട്ട് കയറാം ഗൈസ്. എൻ്റെ മോനെ, മൊത്തത്തിൽ ഒരു വയലറ്റ് കളർ ക്യാബിനാണ്. നമുക്ക് നേരെ പോകാം ഗൈസ്. ഓ, നടു റോട്ടിൽ കൊണ്ടുവന്ന അവന്മാർ മരം നട്ട് വെച്ചേക്കണം, എന്നാ പറയാനാ. ഓ, മനുഷ്യൻ വടിയാവാതിരുന്ന ഭാഗ്യം ഈ വഴിയൊക്കെ വന്ന്. ഏതായാലും നമ്മൾ റോഡ് ടെസ്റ്റ് ഇവിടെ തുടങ്ങിയിട്ടുണ്ട്. ഏ നമ്മൾ കയറ്റമൊക്കെ കയറി പോവാണ്. സെക്കൻഡിലാണ് പോക്ക്. എൻ്റെ മോനെ, ഓ പുല്ല് പോലെ കയറി പോവാണ്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു വോൾവോ കൊണ്ടുവന്നായിരുന്നു, നമ്മുടെ കെ എസ് ആർ ടി സിയുടെ ലോ ഫ്ലോറ്. അതാണെങ്കിൽ ശരിക്കും പറഞ്ഞാൽ പോസ്റ്റാണ്. ഫസ്റ്റ് ഗിയറിൽ പത്തൊമ്പത് സ്പീഡൊക്കെ കയറണുള്ളൂ. ശരിക്കും പോസ്റ്റായി. ഈ കയറ്റമൊക്കെ കയറാനായിട്ട് ഞാൻ പെട്ട പാട് എനിക്ക് പോലും അറിയാൻ പാടില്ല. അപ്പോൾ നമുക്കേതായാലും ഇവനെ കൊണ്ട് പോയി നോക്കാം. മറ്റേതാണെങ്കിൽ ഓ ഇമ്മാതിരി വള്ളി പിടിക്കാതിരുന്ന ഭാഗ്യം ഗൈസ്. ഇങ്ങനെ നിരങ്ങി നിരങ്ങി ഒച്ച എഴയണ പോലെയാണ് കയറിപ്പോയത്. പിന്നെ പത്തൊമ്പത് കിലോമീറ്റർ സ്പീഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കയറ്റമൊന്നും കയറത്തില്ല. പിന്നെ ഒരു വിധത്തിലാണ് വലിച്ചു കയറ്റിയത്. അപ്പോൾ നമുക്കേതായാലും ദേ എൻ്റെ അമ്മോ, ഇങ്ങനെ ഈ പെട്ടിവണ്ടിക്കാരൻ എന്നെ കാണിക്കാൻ ഇടിച്ച് കയറ്റണം ഇനി. അവൻ്റെ ജാട നോക്കി, നമ്മളൊന്ന് സ്ലോ ആക്കിയപ്പോഴത്തേക്ക് അവൻ പറന്നങ്ങ് പോയി. ഒരുമാതിരി പണി കാണിക്കാൻ. ഹ, നമ്മൾ ഒരു വിധത്തിലൊന്ന് ടെസ്റ്റ് അടിക്കും അതിൻ്റെ ഇടയ്ക്ക്. ഓക്കെ, ഏതായാലും നമ്മുടെ ഗൂഗിൾ അമ്മച്ചി പറയണത് കുറേ കൂടി പോയി കഴിയുമ്പോൾ ഒരു ടാർ റോഡൊക്കെ വരുമെന്നാണ്. ഈ മലയുടെ മണ്ടയ്ക്ക് ടാർ റോഡ് ഇച്ചിരി അങ്ങ് പോണം ഗൈസ്. ഓ, അപാര സ്ഥലമാണ് ഗൈസ്. ഇത് കുറേ ദൂരമുണ്ട്. അപ്പോൾ ദേ നമ്മൾ നമ്മുടെ റോഡ് ടെസ്റ്റ് ഏതായാലും ഇവിടെ പുരോഗമിക്കുവാണ്. എൻ്റെ പൊന്നടാവേ, ഇതൊക്കെ നമ്മൾ പുല്ല് പോലെ കയറിപ്പോയി കേട്ടോ. നമ്മുടെ ലോ ഫ്ലോർ കൊണ്ടുവന്നിട്ട് ശരിക്കും പറഞ്ഞാൽ ഇതൊക്കെ കടക്കാൻ നമ്മൾ പെട്ട പാട് ചില്ലറയല്ല. ഏതായാലും ഏ നമ്മളേതായാലും കയറി പോവാണ് ഗൈസ്. ഇവിടെ നമ്മുടെ വോൾവോ പെട്ടുപോയി ശരിക്കും പറഞ്ഞാൽ. കയറി കയറി തള്ളി കയറേണ്ട അവസ്ഥയാണ് ഗൈസ്. പിന്നെ നമ്മുടെ ലൈലൻഡിൻ്റെ പവർ അറിയാമല്ല, ലൈലൻഡ് പിന്നെ അങ്ങനെ വിട്ടുകൊടുക്കുന്ന ടീംസ് അല്ല. പിന്നെ നമ്മുടെ ഏഷ്യർ ഇല്ല ഗൈസ്, ഫുള്ള് ലൈലൻഡാണ്. പിന്നെ നമ്മുടെ ജിന്നാണ് ആകെയുള്ള ഏഷ്യർ. മൊത്തത്തിൽ നമ്മൾ ലൈലൻഡാണ് ഗൈസ്. നമ്മുടെ ഹാക്കർ ലൈലൻഡാണ്. പിന്നെ ഹാക്കറിൻ്റെ സെക്കൻഡ് എഡിഷൻ ഇപ്പോൾ ഗ്യാരേജിൽ കിടക്കുവാണ്. മച്ചാൻ ഇതുവരെ ഗ്രാഫിക്സ് ഒന്നും അടിച്ചിട്ടില്ല. പിന്നെ നമ്മുടെ ട്രാവലേഴ്സിൻ്റെ വണ്ടി ലൈലൻഡാണ്. മൊത്തം ലൈലൻഡാണ് ഗൈസ്. ഏഷ്യറും ഇല്ല, ടാറ്റയും ഇല്ല. പിന്നെ കഴിഞ്ഞ ദിവസം നമ്മൾ കെ എസ് ആർ ടി സിയുടെ ശബരി എക്സ്പ്രസ് ഒന്ന് ടെസ്റ്റ് അടിച്ചായിരുന്നു, അതും ലൈലൻഡ്. എൻ്റെ മോനെ ലൈലൻഡ് വിട്ടൊരു കളിയില്ല ഗൈസ്. ഓ പോട്ടെ പോട്ടെ, ചവിട്ടി വിടുവാണ് ഗൈസ്. നമുക്കൊന്ന് തേർഡ് ഗിയർ ഇട്ടൊന്ന് പരീക്ഷിച്ച് നോക്കാം ഗൈസ്. കുറച്ചുകൂടി ഒന്ന് പോട്ടെ, അല്ലെങ്കിൽ നമ്മുടെ ഈ കയറ്റത്തിൻ്റെ ഇടയ്ക്ക് വെച്ച് വണ്ടി റിവേഴ്സായി പോയി ശരിയാവത്തില്ല. അപ്പം ദേ ഈ എൻ്റെ മോനെ അപാര കയറ്റം. ഓക്കെ, നമുക്ക് പറപ്പിച്ച് കയറ്റാം ഗൈസ്. നമുക്കായാലും നല്ല സ്പീഡ് കൂട്ടി തന്നെ പോവാം. പിന്നെ സെക്കൻഡ് ഗിയറിൽ നിന്ന് എടുക്കാൻ പറ്റത്തില്ല, കാരണം ഈ കയറ്റമൊക്കെ കയറണമെങ്കിൽ സെക്കൻഡ് ഗിയർ തന്നെ വേണം. അപ്പം ദേ നമ്മൾ പറപ്പിച്ച് കയറ്റിയിട്ടുണ്ട് ഗൈസ്. ഓ ലൈലൻഡിന് അപാര പവർ കേട്ടോ, സുഖമായിട്ട് കയറിപ്പോയി. എന്തോ പറയേ. ഏ നമ്മുടെ വോൾവോ ഒക്കെ ഇവിടെ ചീഞ്ഞ സ്ഥലമാണ്. ഓ കയറിപ്പോയ പോലുമില്ല. ലാസ്റ്റ് നമ്മൾ ഒരു വിധത്തിലാണ് വലിച്ചു കയറ്റി വിട്ടത്. ആ പോട്ടെ പോട്ടെ, ഓ നേരെ പോട്ടെ ഗൈസ്. ഏതായാലും ഈ ഒരു സ്ഥലം കൊള്ളാം കേട്ടോ, നല്ല സ്ഥലമാണ്. അതേ നമ്മൾ കറപ്പിച്ച് പോവാണ് ഗൈസ്. സെക്കൻഡ് ഗിയറിൽ നിന്ന് മാറ്റണമെന്ന് ഞാൻ ആലോചിച്ചു, പക്ഷേ വേണ്ട, സെക്കൻഡ് ഗിയർ തന്നെ മതി. അത്യാവശ്യം നല്ല സ്പീഡുണ്ട് വണ്ടിക്ക്. ഏതായാലും നമ്മുടെ അശോക് ലൈലാൻഡ് കൊള്ളാം. ഇനി നമുക്ക് അടുത്ത ഒരു ഏഷ്യർ നോക്കണം. നമ്മുടെ ജിന്നിനെ കൊണ്ട് വരാം ഗൈസ് നമുക്ക് അടുത്ത ദിവസം. നമ്മുടെ വെള്ള ജിന്ന് കുറച്ച് ദിവസമായി ഗ്യാരേജിൽ കിടക്കുന്നു. നമുക്ക് വെള്ള ജിന്നിനെ കൊണ്ട് വരാം. ഓ പോട്ടെ പോട്ടെ പോട്ടെ, അടിപൊളി, നല്ല ബെസ്റ്റ് സ്ഥലം ഗൈസ്. ഏതായാലും ഈ സ്ഥലം എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. അത്യാവശ്യം നല്ല സ്ഥലമാണ്, അടിപൊളി. പോട്ടെ പോട്ടെ. ഓ ഇതുവരെ ടാർ റോഡ് എത്തിയില്ല. നമ്മുടെ ഗൂഗിൾ അമ്മച്ചി പറഞ്ഞ ഇവിടെ ടാർ റോഡൊക്കെ ഉണ്ടെന്നാണ്. അതെ പറഞ്ഞ് നാക്കെടുത്ത് വായി ഇടേണ്ട താമസം, ആ സമയം കൊണ്ട് തന്നെ ടാർ റോഡ് വന്നു ഗൈസ്. ആ ഇനി ഏതായാലും കൊള്ളാം. ഇനി നമുക്ക് ഇച്ചിരി സ്പീഡ് കൂട്ടി പിടിക്കാം പറ്റുമോ എന്ന് നോക്കട്ടെ ആദ്യം. ഇയാൾ തന്നെ ഈ നടുക്കേ കൂടിയൊക്കെ ഇട്ട് ഓടിക്കുന്നത്. ഇടി കിട്ടി കഴിഞ്ഞാൽ അങ്ങേര് താഴെ പോകും, നമുക്ക് പ്രശ്നമൊന്നുമില്ല ഗൈസ്.
ഓ പോട്ടെ പോട്ടെ പോട്ടെ. ആ ഇനിയാണ് നമ്മുടെ വോൾവോ ചീഞ്ഞ സ്ഥലം, ഏറ്റവും കൂടുതൽ പോസ്റ്റായ സ്ഥലം ഇതാണ്. വളയാനും നല്ല പാടായിരുന്നു. പിന്നെ നമ്മുടെ വോൾവോ വരുന്ന ഒമ്പതിനായിരത്തി അറുന്നൂറ് മോഡലാണ് കെ എസ് ആർ ടി സിയുടെ. എൻ്റെ പൊന്നു, ഒന്നിനും കൊള്ളത്തില്ല, ചുമ്മാ ചീഞ്ഞ സാധനമാണ്. അത് നമുക്ക് വല്ല സാധാ ഈ സ്മൂത്ത് റോഡ് വഴിയൊക്കെ ഓടിക്കാൻ പറ്റുള്ളൂ. ഇതുപോലുള്ള കയറ്റം വഴിയൊന്നും എടുത്തുകൊണ്ട് പോക്ക് നടക്കത്തില്ല. അത്യാവശ്യം നല്ല നീളമുണ്ട്. നമ്മുടെ ഗ്രാൻഡ് ബി എം ആറിനേക്കാളും എങ്ങാണ്ട് നീളമുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. നമ്മുടെ ഈ ഫ്രണ്ടിൽ പോണ വണ്ടീനേക്കാളും നീളമുണ്ട്. അതുകൊണ്ട് നമുക്കിവിടെയൊക്കെ തിരിക്കാൻ നല്ല പാടായിരുന്നു. ഓ, നമ്മുടെ ലിപ്പിന് എവിടെയോ ഒരു തട്ട് കിട്ടിയിട്ടുണ്ട്. തൊണ്ണൂറ്റൊമ്പത് ശതമാനം ഹെൽത്തായി ഗൈസ്. എവിടെയാണാവോ ഇടിച്ച് കയറിയത്. പിന്നെ ലിപ്പുള്ള കാരണം പിന്നെ നമ്മുടെ ഫ്രണ്ട് ബോഡിക്കിട്ട് അങ്ങനെ തട്ട് കിട്ടത്തില്ല. പിന്നെ നമ്മുടെ ലിപ്പ് ഇല്ലാത്ത വണ്ടിയൊക്കെ ആണെങ്കിലാണ് അങ്ങനെ തട്ട് കിട്ടുന്നത്. പിന്നെ നമ്മുടെ ഹാക്കറിനും ഹാക്കറിൻ്റെ സെക്കൻഡ് എഡിഷനൊക്കെ ലിപ്പുണ്ട്. നമ്മുടെ വണ്ടിക്ക് മുഴുവൻ ലിപ്പുണ്ട് ഗൈസ്. അടുത്ത ദിവസം നമ്മൾ ജിന്നിനെയും കൊണ്ട് വരുന്നതായിരിക്കും, നമ്മുടെ വെള്ള ജിന്ന്. അപ്പോൾ അടുത്ത ദിവസം ഏതായാലും നമ്മുടെ ജിന്നിൻ്റെ റോഡ് ടെസ്റ്റ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ നമ്മുടെ ജിന്നിനെ കയറ്റാം ഗൈസ്. നമ്മുടെ ബി എസ് ത്രീ മോഡൽ ശരിക്കും പറഞ്ഞാൽ ഈ കയറ്റമൊന്നും കയറുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചതല്ല. എന്നാലും ഇപ്പം എല്ലാ തടസ്സവും കാറ്റി പറത്തി നമ്മുടെ ബി എസ് ത്രീ മുന്നേറുകയാണ്. അപ്പോൾ നമുക്കായാലും ദേ ഇച്ചിരി കൂടി സ്പീഡ് കൂട്ടാം ഗൈസ്. ചവിട്ടി പോട്ടെ പോട്ടെ. ഇയാൾ ഈ കാറുകാരന് തന്നെ കാണിക്കാൻ ഫ്രണ്ടിൽ കിടന്ന് കറങ്ങാതെ വിട്ടു പോടേ. ശോ, ഇയാളൊരു ഇച്ചിരി ഒന്ന് ഒന്ന് പൊടിക്ക് ഒതുക്കടാവേ. ഇതെന്നാ പരിപാടി ഈ കാണിക്കുന്നത്? അടിപൊളി. പിന്നെ നമ്മളിത് ഒരു കയറ്റം കയറി. ആ അതും കൊള്ളാം, സുഖമായിട്ട് കയറിപ്പോയി. ആ പോട്ടെ പോട്ടെ, വേഗം പോട്ടേ. നമ്മുടെ സമയം ഏതായാലും ഇവിടെ കഴിയാറായിട്ടുണ്ട്. നമ്മുടെ റോഡ് ടെസ്റ്റ് ചെയ്ത് കൊടുക്കാൻ ഇനി ആകെ പത്ത് മിനിറ്റ് കൂടിയേ ഉള്ളൂ. അന്നേരമാണ് നമ്മളിപ്പോൾ പകുതി മുക്കാൽ വഴിയും തീർന്നിട്ടുണ്ട്. ഇനി കുറച്ച് വഴിയും കൂടിയേ ഉള്ളൂ. പോട്ടെ പോട്ടെ, ഇനി കുറച്ച് സമയം കൂടിയേ ഉള്ളൂ ഗൈസ് നമ്മുടെ റോഡ് ടെസ്റ്റ്. നമ്മൾ കഴിഞ്ഞ ദിവസം ടെസ്റ്റ് ചെയ്ത് കൊടുക്കാനിരുന്നതാണ്, ഇനി ഇന്നാണ് അതിന് സമയം കിട്ടിയത്. കഴിഞ്ഞ ദിവസം നമ്മുടെ K S R T C ഒക്കെ ടെസ്റ്റ് ചെയ്യേണ്ട വന്നു. അപ്പം നമ്മുടെ റോഡ് ടെസ്റ്റ് ഏതായാലും ഇവിടെ കഴിയാറായിട്ടുണ്ട് ഗൈസ്. ദേ ഈ ഒരു സ്ഥലവും കൂടി ഒന്ന് കഴിഞ്ഞ് കിട്ടിയാൽ മതി. ഓ ബെസ്റ്റ് സ്ഥലമാണ് ഗൈസ്. ഇനി അടുത്ത് നമ്മുടെ വണ്ടി വേറൊരു സ്ഥലത്ത് കൊണ്ടുവന്ന് ടെസ്റ്റ് ചെയ്യാം ഗൈസ്. നമ്മുടെ ജിന്ന് അത്യാവശ്യം നല്ല രീതിക്ക് ഓഫ് റോഡും ഇടിയും തൊഴിയൊക്കെ കിട്ടുന്ന സ്ഥലത്താണ് നമ്മുടെ ജിന്നിനെ കൊണ്ടുപോയി ടെസ്റ്റ് ചെയ്യാൻ പോണത്. അപ്പോൾ നമ്മുടെ നേരത്തെ ഹോൾമാർക്ക് വണ്ടിയായിരുന്നു, ഇപ്പോൾ വെള്ളയടിച്ചോടുകൂടി അതിൻ്റെ പണി കഴിഞ്ഞു ഗൈസ്. പക്ഷേ നമ്മുടെ ജിന്നിൻ്റെ ഫാൻ ബേസ് ഇപ്പോഴും അങ്ങനെ തന്നെ നിൽക്കുവാണ്. അപ്പോൾ നമുക്കായാലും നമ്മുടെ വണ്ടി ഇവിടെ സൈഡാക്കാം. ഓ അവിടെ ബ്ലോക്കാണ് ഗൈസ്, അവന്മാരവിടെ ബ്ലോക്ക് ചെയ്ത് വെച്ചേക്കുവാണ്.
അപ്പോൾ നമുക്കൊരു ബ്ലോക്ക് കിട്ടി, അത് കാരണം നമുക്ക് വണ്ടി ഇവിടെ ഇടാം. അവർ വന്ന് വണ്ടി എടുത്തുകൊണ്ട് പൊക്കോളും. ബ്ലോക്ക് മാറണമെങ്കിൽ ഇച്ചിരി സമയമെടുക്കും. അപ്പോൾ ഇത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് കൂടി ചെയ്യുക ഗൈസ്. അപ്പോൾ അടുത്ത ദിവസം അടുത്ത വണ്ടിയായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ ആ വീഡിയോസ് എല്ലാവരും കാണുക. അപ്പോൾ നമ്മുടെ ചാനൽ മറക്കാതെ സബ് അടിച്ച് വെച്ചേക്കുക ഗൈസ്. അപ്പോൾ ഞാൻ വീഡിയോ ഇടുമ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ കണ്ടതിന് നന്ദി.